നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി.
തെങ്ങുമ്പോ കൊമ്പൻ ചെല്ലി ഉണ്ടെന്നാ തോന്നണേ. പടച്ചോനെ, ഇത് കൊട്ട തേങ്ങയാണല്ലോ.
കുഞ്ഞിന്റെ കൂട്ടാൻ പാത്രമുള്ളത്. എന്താണ് അപ്പച്ചി ഒച്ച കേട്ടാ? തേങ്ങയാണോ പാത്രമാണോ പൊട്ടിയെന്ന് അറിയില്ലേ? ചെതിർക്കല്ലേ, വല്ല ബോംബാവും. പാപ്പച്ചിക്ക് എന്താണ് പിള്ളേര് കഴിച്ചിട്ട് ബാക്കിയുള്ള ഐസ്ക്രീമിന്റെ ബോളാണിത്. തുറക്കല്ലേ തുറക്കല്ലേ, ഇതൊരു കുഴപ്പമില്ല, നോക്ക്. അയ്യോ അയ്യേ പാപ്പച്ചി നോക്കിയാ നോക്കിയാ, നിന്റെ ഉമ്മ കളഹി മാറാൻ.
காத்தடிக்குது காத்தடிக்குது கதவை சாத்தும் மாமா.
ഉള്ള
അയാളുടെ ജോലി കിട്ടി കഴിഞ്ഞാൽ തേങ്ങ ഉടയ്ക്കാൻ നേർന്നുണ്ടായിരുന്നു.
പൊട്ടിക്കണത് തേങ്ങയാണോ ബോംബാണോ എന്ന് ആർക്കറിയാ?
ചേട്ടാ, ഞാൻ ഒരു വിശ്വാസമാണ്, ഈ തേങ്ങ ഉടയ്ക്കാണ്ട് ജോലിക്ക് ഇറങ്ങി വിഘ്നങ്ങൾ സംഭവിക്കില്ലേ?
തേങ്ങ ഉടച്ചില്ലെങ്കിൽ നിന്റെ ജോലിയെ പോവുള്ളൂ. തേങ്ങ ഉടച്ചാൽ ചിലപ്പോ അമ്പലം തന്നെ പോവും. ആൾക്കാർക്ക് തൊഴാൻ ഇവിടെ ഒരു അമ്പലം വേണ്ട മോനെ. തൽക്കാലം നീ ഒരു പുഷ്പാഞ്ജലി കഴിച്ച് പോവാൻ നോക്ക് കേട്ടോ. ഓക്കെ. അതിൽ വിരലിട്ട് കുത്തണ്ടാ, ഡാ, അതിൽ വിരലിട്ട് കുത്തണ്ടാന്ന് പൊട്ടത്. പുഷ്പാഞ്ജലി ചെയ്യാൻ വന്നവന്റെ ബലിയിടേണ്ടി വരുമോ ദൈവമേ. ദൈവമേ.
നീ അല്ല പൊട്ടിയല്ലോ സൗണ്ട് കേട്ടാ.
നീ ഇവിടെ പുതിയതായ സ്ഥിരം പൊട്ടുന്നതാ.
നീ എന്തിനെ കല്യാണം കഴിഞ്ഞിട്ട് മരത്തിന് കെട്ടിപ്പിടിച്ചിരിക്കണേ?
ആടാ, ഞമ്മാരായിട്ട് ആ ഫീതത്തിലാടാ തലയെത്തിച്ച് നോക്കടാ. കല്യാണം കഴിഞ്ഞിട്ടേ അവളെ തേങ്ങ പുതിക്കാൻ വിട്ടാലേ തേങ്ങരപ്പം അവളും പൊട്ടും. ഇതാവുമ്പോ സേഫാ.
നീ ഇങ്ങോട്ട് വന്നേ.
ബോംബല്ലാണ്ട് അവനെ. മാൻഡ്രക്കിന്റെ പ്രതിമ പോലെ ഉണ്ട്. ഏ അമ്പ അമ്പ മെല്ലെ മെല്ലെ.
നമ്മളിപ്പോ എവിടെയാ?
ബോംബാ.
ബോംബെയാ?
അല്ലടാ മണ്ട, പൊട്ടിയത് ബോംബാന്ന്. നിനക്ക് പരിചയമില്ലാതാരണ. അയ്യോ, കണ്ണിക്കാണല്ലോ വെയില്.